ഏകദേശം നാനൂറ് മീറ്റർ ഉയരമുള്ള പാറക്കെട്ടിൽ നിന്ന് താഴേക്ക് ചാടുന്ന നിമിഷം മുതൽ അതിന്റെ ജീവിതം അതിനുമാത്രം സ്വന്തമല്ലാതാവുന്നു. വെറും മൂന്ന് ദിവസം മാത്രം പ്രായമുള്ള ഈ വെളുത്ത കവിളുള്ള കറുത്ത വാത്തക്കുഞ്ഞ് അതിന്റെ ജീവിതത്തിലെ ആദ്യത്തെ കുതിച്ചുചാട്ടം അനുഭവിക്കുകയാണ്. തിരിച്ചുപോക്കില്ല, സഹായമില്ല, എല്ലാം വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു. കാരണം നിലത്തെത്തിയാൽ മാത്രമേ അതിന് അതിജീവിക്കാൻ അവകാശമുള്ളൂ. നിലത്തെ ഇരപിടിയന്മാരിൽ നിന്നുള്ള ഭീഷണികൾ ഒഴിവാക്കാൻ അതിന്റെ മാതാപിതാക്കൾ നാനൂറ് മീറ്റർ ഉയരമുള്ള ഒരു പാറക്കെട്ടിലാണ് കൂടുണ്ടാക്കിയത്. എന്നാൽ ഇത് കുഞ്ഞിന്റെ അതിജീവനത്തിന് വലിയ വെല്ലുവിളികളും കൊണ്ടുവന്നു. പാറക്കെട്ടിൽ ആവശ്യത്തിന് ഭക്ഷണമില്ല. അവ ക്രമേണ വിശന്നു തുടങ്ങുന്നു. പക്ഷേ മതിയായ ഭക്ഷണം കണ്ടെത്താൻ അവ നാനൂറ് മീറ്റർ ഉയരമുള്ള പാറക്കെട്ടിൽ നിന്ന് താഴേക്ക് ചാടി ഒരു കിലോമീറ്റർ അകലെയുള്ള നദിയിലേക്ക് പോകണം. അമ്മ സുരക്ഷിതമായി താഴെയിറങ്ങി. അവൾ പാറക്കെട്ടിന് താഴെ ആകാംക്ഷയോടെ നിന്ന് കുഞ്ഞുങ്ങളെ വിളിക്കുന്നു. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ പറക്കാൻ പഠിച്ചിട്ടില്ല. കാക്കകളും ശബ്ദം കേട്ടെത്തുന്നു. താഴെ വീണ കുഞ്ഞിനെ ഭക്ഷണമായി പിടികൂടാൻ അവസരം കാത്തിരിക്കുന്നു. മൂത്ത കുഞ്ഞ് ആദ്യം മുന്നോട്ടു വന്നു. അവൻ ധൈര്യം സംഭരിച്ചു ചാടി. കാറ്റ് അലറിപ്പാഞ്ഞുകൊണ്ട് അവന്റെ പൂർണ്ണ വളർച്ചയില്ലാത്ത ചിറകുകളിലേക്ക് ആഞ്ഞടിച്ചു. തന്റെ മുന്നിലെ അതിവേഗം താഴേക്ക് പോകുന്ന കാഴ്ച അവനെ സഹജമായി ചിറകടിക്കാൻ പ്രേരിപ്പിച്ചു. അവന്റെ വയറാണ് ആദ്യം നിലത്ത് സ്പർശിക്കുന്നതെങ്കിൽ മാത്രമേ അവന് അതിജീവിക്കാൻ കഴിയൂ. ശക്തമായ ആഘാതത്തിനുശേഷം മൂത്ത കുഞ്ഞ് വിജയകരമായി നിലത്തിറങ്ങി. പക്ഷേ അവന്റെ ഭാഗ്യം അവസാനിച്ചതായി തോന്നുന്നു. അകലെ കാത്തിരുന്ന കാക്കകൾ ഈ അവസരം പാഴാക്കിയില്ല. അച്ഛൻ തന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ പാഞ്ഞെത്തി. പക്ഷേ തന്റെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടും ആ ദുരന്തം തടയാൻ കഴിഞ്ഞില്ല. അച്ഛന്റെ ദയനീയമായ കരച്ചിൽ മലയിടുക്കിൽ മുഴങ്ങി. രണ്ടാമത്തെ കുഞ്ഞിന്റെ ഹൃദയം ഭയവും ഉത്കണ്ഠയും കൊണ്ട് നിറഞ്ഞിരുന്നു. എങ്കിലും അത് ചാടി. അതിന്റെ ചിറകുകൾക്ക് ശരീരത്തിന്റെ ദിശ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അത് തുടർച്ചയായി പാറക്കെട്ടിൽ ഇടിച്ചുകൊണ്ടിരുന്നു. അമ്മയടുത്ത് നിസ്സഹായയായി നിന്നു. ഒടുവിൽ ഈ കുഞ്ഞ് തുടർച്ചയായുള്ള ആഘാതങ്ങളിൽ അതിന്റെ കൊച്ചുമരണം വരിച്ചു. ദുർബലനും നിസ്സഹായനുമായ ഈ കുഞ്ഞ് മാത്രമാണ് അവശേഷിച്ചത്. അത് താഴെയുള്ള അഗാധമായ കൊക്കയിലേക്കും കാറ്റ് ഇനിയും പറത്തിക്കളഞ്ഞിട്ടില്ലാത്ത സഹോദരന്റെ തൂവലുകളിലേക്കും നോക്കി. അത് ധൈര്യത്തോടെ ചാടി. അതിന്റെ കുതിച്ചുചാട്ടം തികഞ്ഞതായിരുന്നു. അതിന്റെ ശരീരം പാറക്കെട്ടിൽ നിന്ന് സുരക്ഷിതമായ അകലം പാലിച്ചു. അത് അതിന്റെ ശരീരം നിയന്ത്രിക്കാനും ഇറങ്ങുന്ന വേഗത കുറയ്ക്കാനും കഠിനമായി പരിശ്രമിച്ചു. അത് പാറകളിൽ ഇടിക്കുമെന്ന് ഉറപ്പായിരുന്നെങ്കിലും ആഘാതം കുറയ്ക്കുന്നതിനായി പാറക്കെട്ടുകൾക്കിടയിലെ വിടവുകളിൽ അതിന്റെ ദുർബലമായ ചിറകുകളുപയോഗിച്ച് തൂങ്ങിക്കിടന്നു. തുടർന്ന് മാതാപിതാക്കളുടെ പ്രതീക്ഷകളും രണ്ട് സഹോദരങ്ങളുടെ സംരക്ഷണവും വഹിച്ചുകൊണ്ട് അത് താഴേക്ക് കുതിക്കാൻ തീരുമാനിച്ചു. അതിന്റെ ധൈര്യത്തിലൂടെയും വിവേകത്തിലൂടെയും അത് വിജയകരമായി മഞ്ഞിലിറങ്ങി. ശക്തമായ ആഘാതം അതിനെ മലയിലൂടെ തുടർച്ചയായി ഉരുട്ടിവിട്ടു. അമ്മ അപകടം വകവയ്ക്കാതെ തന്റെ ശരീരമുപയോഗിച്ച് അതിനെ തടയാൻ ആഗ്രഹിച്ചു. പക്ഷേ അതെല്ലാം വിഫലമായി. ഭാഗ്യവശാൽ താഴേക്ക് വീഴുന്നതിനിടയിൽ ഒരു പാറയിൽ തട്ടി കുഞ്ഞു നിന്നു. അതിനൊടുവിൽ അതിന്റെ മാതാപിതാക്കളോടൊപ്പം ഭക്ഷണം തേടാൻ കഴിഞ്ഞു.